കേരളത്തിന് പുറത്ത് നിങ്ങൾക്കറിയാവുന്ന പോലെ മഥുര, ഡിണ്ടിഗൽ, അതുപോലെ തന്നെ രാജസ്ഥാനിലെ സിക്കർ, ഈ മൂന്ന് മണ്ഡലങ്ങളിലും വിജയിച്ച സ്ഥാനാർത്ഥിക്ക് jamaat e islami പിന്തുണ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബംഗാളിൽ സി പി ഐ എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം സലീം മത്സരിച്ച മുർഷിദാബാദിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സലീമിനാണ്. അപ്പോൾ പ്രിയങ്കയുടെ പിന്നിൽ മാത്രമല്ല ജമാഅത്തെ ഇസ്ലാമി, സലീമിൻ്റെയും വിജയിച്ച മൂന്ന് കാൻഡിഡേറ്റിൻ്റെയും പിന്നിലും ജമാഅത്തെ ഇസ്ലാമിയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പിന്നിലുണ്ട് എന്നതിൻ്റെ പേരിലാണ് ദേശീയ രാഷ്ട്രീയത്തിൽ വരെ ചർച്ചയാകാവുന്ന നാഷണൽ മീഡിയകൾക്ക് വരെ മരുന്നിട്ട് കൊടുക്കുന്ന സമീപനം ഇവിടെ സി പി എം സ്വീകരിച്ചത് എങ്കിൽ അത് സി പി എമ്മിനും ബാധകമാണ്.
ജമാഅത്തെ ഇസ്ലാമിയോട് ഇവർ തെറ്റുന്നത്, അതായത് സി പി എം തെറ്റുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നിലപാടിൻ്റെ പേര് മാത്രമാണ്.
രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ സ്വീകരിച്ച സമീപനത്തിന് ശേഷമാണ് സി പി ഐ എം സാധാരണ ഇതിൽ വിയോജിക്കുക, വിമർശിക്കുക.
പത്തൊൻപതിലുമുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി വിമർശനത്തിന് അതീതമൊന്നുമല്ല.
പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വരെ ഈ മുസ്ലിം രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ C A N R C വിഷയത്തിലാണെങ്കിലും ഏക സിവിൽ കോഡിൻ്റെ കാര്യത്തിലാണെങ്കിലൊക്കെ ഒരു കോമൺ പ്ലാറ്റ്ഫോം ഉണ്ടാക്കി മുസ്ലിം സംഘടനകൾ മുഴുവൻ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരാനും മുസ്ലിം മൈനോറിറ്റിയുടെ വിഷയങ്ങളിൽ മുന്നിൽ നിന്ന് നയിക്കുവാനൊക്കെ സി പി എം ഉണ്ടായിരുന്നു.
yeah
പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവർ ആകെ ഒരു ഒരു മെജോറിറ്റി പ്ലീസിങ്ങിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്.
അതെ
ആ ഒരു മാറ്റത്തിൻ്റെ കാരണമാണ് ചോദിക്കുന്നത്.
അതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ലഭ്യമല്ലാത്തതിനെ തുടർന്നാണ് ജമാഅത്തെ ഇസ്ലാമി ഒറ്റ തിരിഞ്ഞ് അറ്റാക്ക് ചെയ്യുന്നൊരു സമീപനം സ്വീകരിച്ചത് എനിക്ക് തോന്നുന്നു.
ജമാഅത്തെ ഇസ്ലാമിയോട് മാത്രമുള്ള വിയോജിപ്പാണോ, അല്ലെങ്കിൽ പൊതുവെ മൈനോറിറ്റി വോട്ടുകൾ കിട്ടില്ല എന്നുള്ള ഒരു ഉറപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഇനി തങ്ങളുടെ അടിസ്ഥാന വോട്ടുകൾ കൂടി നഷ്ടപ്പെടരുതെന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു വിമർശനമാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്?
രഞ്ജിത്ത് പറഞ്ഞ രണ്ടാമത്തതിനോട് ഞാൻ രണ്ടാമത് പ്രതികരിക്കാം. ജമാഅത്തെ ഇസ്ലാമിയോട് മാത്രമുള്ള വിയോജിപ്പാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് പറയാം. ഇപ്പോൾ ഉദാഹരണമായിട്ട് പിന്നെ മൈനോറിറ്റിയുടെ വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങൾക്ക് ലഭിച്ചില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾക്ക് തങ്ങൾക്ക് ലഭിച്ചില്ല. അവിടെ തൊട്ട് അല്ലെങ്കിൽ അതുൾപ്പെടെയുള്ള അടി അതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ മറുഭാഗത്ത് വളരെ അപകടകരമായ സ്വഭാവത്തിൽ ഹൈന്ദവ വോട്ടും ക്രൈസ്തവ വോട്ടും കൺസോൾഡേറ്റ് ചെയ്യുന്ന ഒരു അപകടകരമായ സോഷ്യൽ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിങ്ങിലേക്ക് പിന്നെ സംഘപരിവാറിൻ്റെ നെറേറ്റീവുകൾ മാത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സി പി എം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് തന്നെയാണ് അതിനെക്കുറിച്ച് മനസ്സിലാക്കേണ്ടതുള്ളൂ.